അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നൽ ഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരികളെ, സർവശക്തനായ റബ്ബ് സുബ്ഹാനഹു വതആല നമുക്ക് ഇറക്കിത്തരുന്ന വലിയ അനുഗ്രഹമാണ് മഴ എന്നുള്ളത്. മഴ കിട്ടാതെ ശക്തമായ ചൂടായിരുന്ന ഒരു സന്ദർഭത്തിൽ റബ്ബ് സുബ്ഹാനഹു വതആലയോട് നമ്മൾ മനമുരുകി പ്രാർത്ഥിച്ചു, റഹ്മാനായ റബ്ബെ, അനുഗ്രഹത്തിൻ്റെ മഴയെ വർഷിപ്പിച്ചു തരണേന്ന്. റഹ്മാനായ റബ്ബ് സുബ്ഹാനഹു വതആല നമുക്ക് സമൃദ്ധമായി മഴ വർഷിപ്പിച്ചു തന്നുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല അതിനെക്കുറിച്ച് വളരെ കൃത്യമായി വിശുദ്ധ ഖുർആനിൽ തന്നെ നമ്മെ ഉണർത്തുന്നുണ്ട്. കാർമേഘത്തിൽ നിന്നും പെയ്തുകൊണ്ടിരിക്കുന്ന ആ മഴയെ നിങ്ങളാണോ ആകാശത്ത് നിന്ന് ഇറക്കിയത്, അല്ലെങ്കിൽ കാർമേഘത്തിൽ നിന്ന് ഇറക്കി തന്നത്, അല്ലെങ്കിൽ നാമാണോ? യാതൊരു സംശയവുമില്ലല്ലോ. നമ്മെ സൃഷ്ടിച്ചുകൊണ്ട് പരിപാലിക്കുന്നവനായ നമുക്കെല്ലാ സംവിധാനങ്ങളും ഏകിയ റബ്ബ് സുബ്ഹാനഹു വതആലയാണ്. അതുകൊണ്ട് തന്നെ ആ മഴ, അതിലൂടെ നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന വെള്ളത്തിന് വിശ്വാസികളെ നമ്മൾ റബ്ബിനേറെ ശുക്റുകൾ അർപ്പിക്കേണ്ടതുണ്ട്, ഹംദുകൾ അർപ്പിക്കേണ്ടതുണ്ട്. അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഏറ്റവും അഫ്ദലായിട്ടുള്ള സ്വദക്ക ഏതാണെന്ന് ചോദിക്കപ്പെട്ടപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് സുഖിയുൽ മാ, അതായത് കുടിക്കാനുള്ള വെള്ളം സ്വദക്കയായി നൽകലാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ആ വെള്ളം നമുക്ക് മറ്റുള്ള ആളുകൾക്ക് പകുത്തു നൽകാം. അതുപോലെ തന്നെ മഴ വർഷിച്ചു കൊണ്ടിരിക്കുമ്പോൾ അള്ളാഹുവിനോട് നമ്മൾ വീണ്ടും വീണ്ടും പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കണം. പ്രയാസങ്ങളും അതുപോലെ തന്നെ പ്രളയം അങ്ങനെയുള്ള പരീക്ഷണങ്ങൾ ഇല്ലാതെ നല്ല നിലയിൽ നമുക്കെല്ലാം തന്നെ ഉപകാരപ്പെടുന്ന മഴയെ ലഭിക്കാൻ വേണ്ടി അള്ളാഹുമ്മ സ്വയ്യിബൻ നാഫിഅൻ, ആ പ്രാർത്ഥന നമ്മൾ അധികരിപ്പിച്ചുകൊണ്ടേയിരിക്കുക. അതുപോലെ തന്നെ വിശ്വാസികളെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, മഴ ധാരാളമായി ലഭിക്കുന്നുണ്ടല്ലോ, വെള്ളം സമൃദ്ധമായി ഉണ്ടല്ലോ, അങ്ങനെ ഒരു വിചാരത്തോടു കൂടി അമിതവ്യയം കാണിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥയിലും നമുക്ക് പലരെയും കാണാൻ സാധിക്കും. സഅദ് റളിയല്ലാഹു അൻഹുവിനോട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ എന്താണ്? അദ്ദേഹം വുളു ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അല്പം വെള്ളം അധികമായി ഉപയോഗിച്ചത് കണ്ട പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സഅദ് റളിയല്ലാഹുവിനോട് ചോദിച്ചു, മാ ഹാദ സർഫ്, എന്താണ് ഈ ഒരു അമിതവ്യയമെന്ന്? അപ്പോൾ സഅദ് റളിയല്ലാഹുവിനു തിരിച്ചു ചോദിച്ചത്, പ്രവാചകരെ, വുളുവിലും അമിതവ്യയം ഉണ്ടോ എന്നുള്ളതാണ്. അപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ഒഴുകുന്ന പുഴയിൽ നിന്ന് നീ വുളു ചെയ്യുകയാണെങ്കിലും അവിടെയും അമിതവ്യയം പാടില്ല എന്നുള്ള കാര്യമാണ്. ഇസ്രാഫ് ഒരു കാര്യത്തിലും പാടില്ല എന്നതുപോലെ വെള്ളത്തിൻ്റെ ഉപയോഗത്തിലും ഒരിക്കലും അത് അരുതാത്തതാണ്. അതുകൊണ്ട് റബ്ബിന് അനുഗ്രഹങ്ങൾക്ക് നന്ദി ചെയ്തുകൊണ്ട് റബ്ബിനോട് റബ്ബിൻ്റെ അനുഗ്രഹങ്ങൾ ധാരാളമായി വർഷിക്കാൻ വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് ഗമിക്കാം. റബ്ബ് സുബ്ഹാനഹു വ തആല തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ.